ഹായ്, എൻ്റെ വേറൊരു meesho purchase. ഇത് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഇത് നമ്മുടെ ചന്ദനത്തിരിയുടെ സ്റ്റാൻഡാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഞാനിപ്പോൾ എടുത്ത് വെച്ചതാണ്. ചന്ദനത്തിരി ഇവിടെ കുത്തി വെക്കാം. ഇവിടെ ഇങ്ങനെ കുത്തി വെക്കാം. ഇതിലേക്ക് ഇങ്ങനെ വെച്ചിങ്ങനെ അങ്ങ് അടച്ചു വെക്കാം. ശരിക്കും നമ്മുടെ പുട്ടുകുറ്റിയുടെ മെത്തേഡ് അങ്ങനെ വെച്ചിട്ട് പിന്നെ കത്തിച്ച് കണ്ട അടച്ചങ്ങ് വയ്ക്കാം. അടച്ച് വെച്ച് കഴിയുമ്പോൾ ഇതിലെ ചാരമെല്ലാം ഇതിൻ്റെ ഉള്ളിൽ വീഴും. അതിൻ്റെ ആ മണവും പുകയും ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി നോക്കൂ. ഇതിന് എത്ര രൂപയായിനാ?
അതിന് 160.
160-ഓ? 160 രൂപയേ ഉള്ളൂ. നമ്മൾ ആ തട്ടത്തിലൊക്കെ വെച്ചിട്ട് ചാരം അവിടെ വീഴുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഇത് വെച്ച് ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ല. ഞാനിപ്പോൾ കത്തിച്ചിട്ട് കാണിക്കാം. ഇങ്ങനെ ഇത് കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾ പുട്ടുകുറ്റി ഇറക്കുന്ന പോലെ അങ്ങോട്ട് ഇറക്കി കൊടുക്കുക. ശ്രദ്ധിക്കണം, ആ ഊട്ടയെ കൂടെ കാണാൻ ചിലപ്പോൾ കയ്യിലോട്ട് വന്ന് കുത്തിയാലോ അല്ലേ? അങ്ങനെയുണ്ട് കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്നുണ്ടോ പുക. ഇങ്ങനെ ആരതി എല്ലാവരും ചിരിക്കുന്നു. അപ്പോൾ സന്ധ്യയ്ക്ക് ഇവിടെ വിളക്ക് കത്തിക്കുന്ന സമയമായി.
അനുഗ്രഹത്തിന് വെയിറ്റ് ചെയ്യും.
ഇനിയിപ്പോൾ എല്ലാവരും ഇതിന് വേണ്ടി വെയിറ്റ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുകയെല്ലാം ഈ ചാരമെല്ലാം ഇതിൻ്റെ അടിയിൽ വീഴും. നമ്മൾ അതെടുത്ത് കളഞ്ഞാൽ മാത്രം മതി. ടാറ്റാ.